Encyclo Wings ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത് വിവിധങ്ങളായ ക്ഷേമ pension ആനുകൂല്യം ലഭിക്കുന്നവർക്ക് വളരെ സന്തോഷകരമായ ഒരു വാർത്തയാണ്. നിലവിൽ ലഭിച്ചുകൊണ്ടിരിക്കുന്ന ക്ഷേമ pension തുകയായ ആയിരത്തി അറുന്നൂറ് രൂപയിൽ നിന്നും വർധനവ് ഉടനുണ്ടാകുമെന്ന് മുഖ്യമന്ത്രി പ്രഖ്യാപിക്കുകയുണ്ടായി. ഇതുമായി ബന്ധപ്പെടുത്തിയുള്ള കൂടുതൽ വിവരങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ക്ഷേമ പെൻഷനുകൾ കാലോചിതമായി വർദ്ധിപ്പിക്കുമെന്നത് സർക്കാരിൻ്റെ ഒരു തിരഞ്ഞെടുപ്പ് വാഗ്ദാനം കൂടിയായിരുന്നു. നിലവിൽ ക്ഷേമ പെൻഷനുമായി ലഭിച്ചുകൊണ്ടിരിക്കുന്ന പ്രതിമാസം ആയിരത്തി അറുന്നൂറ് എന്നത് കഴിഞ്ഞ pinarayi vijayan മന്ത്രിസഭയിൽ ധനമന്ത്രിയായിരുന്ന തോമസ് ഐസക് നിശ്ചയിച്ച തുകയായിരുന്നു. ഒന്നിലധികം തവണ ക്ഷേമ pension തുക വർദ്ധിപ്പിച്ചാണ് ഒന്നാം പിണറായി സർക്കാർ അവസാന വർഷമായപ്പോഴേക്കും ക്ഷേമ pension തുക മാസം ആയിരത്തി അറുന്നൂറ് രൂപയിൽ എത്തിയത്. പ്രതിമാസമുള്ള ആയിരത്തി അറുന്നൂറ് രൂപ എന്നത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വരെയായി വർദ്ധിപ്പിക്കുമെന്നത് രണ്ടാം പിണറായി സർക്കാരിൻ്റെ തിരഞ്ഞെടുപ്പ് വാഗ്ദാനം കൂടിയായിരുന്നു. എന്നാൽ രണ്ടാം പിണറായി സർക്കാരിലെ ധനമന്ത്രിയായിരുന്ന kn Balagopal തൻ്റെ ഒരു ബഡ്ജറ്റിലും ക്ഷേമ pension തുകയിൽ ഒരു രൂപയുടെ വർധനവ് പോലും വരുത്താൻ കൂട്ടാക്കിയിരുന്നില്ല. അതാണിപ്പോൾ മുഖ്യമന്ത്രി ഇടപെട്ട് മാറ്റുവാനായി പോകുന്നത്. ധനമന്ത്രി kn Balagopal ഇൻ്റെ നിലപാട് സർക്കാർ ധനപ്രതിസന്ധി നേരിടുന്നു എന്നതിനാൽ ക്ഷേമ pension തുകയുടെ വർധനവിനേക്കാൾ എല്ലാ മാസവും മുടങ്ങാതെ കൃത്യമായും pension വിതരണം നടത്തുന്നതിൽ സർക്കാർ ശ്രദ്ധിക്കുമെന്നായിരുന്നു. സാമ്പത്തിക പ്രതിസന്ധി മൂലം കൃത്യമായും ക്ഷേമ pension വിതരണത്തിനായി പെട്രോളിയത്തിനും മദ്യത്തിനും ഒക്കെ സെസ് ഏർപ്പെടുത്തിയെങ്കിലും ക്ഷേമ pension അഞ്ചു മാസത്തോളം മുടങ്ങിയിരുന്നു. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ സർക്കാരിന് കനത്ത തിരിച്ചടിയായതോടുകൂടിയാണ് ക്ഷേമ pension എല്ലാ മാസവും വിതരണം ചെയ്യുവാനും കുടിശ്ശിക pension കൊടുത്തു തീർക്കുവാനും നടപടി ആരംഭിച്ചത്. അതേ തുടർന്ന് കഴിഞ്ഞ ഒരു വർഷം, കൃത്യമായി പറഞ്ഞാൽ കഴിഞ്ഞ മാർച്ച് മാസം മുതൽ ഇക്കഴിഞ്ഞ ഫെബ്രുവരി മാസം വരെയും എല്ലാ മാസവും ക്ഷേമ pension വിതരണം നടന്നിരുന്നു. ഇപ്പോൾ വരാൻ പോകുന്ന പഞ്ചായത്ത് നിയമസഭാ തിരഞ്ഞെടുപ്പുകൾക്ക് മുന്നോടിയായാണ് ക്ഷേമ pension തുകയിൽ വർധനവും വരുത്താൻ പോകുന്നത്. ഭരണകക്ഷിയായ സി പി എമ്മിൻ്റെ കൊല്ലത്ത് നടന്ന സംസ്ഥാന സമ്മേളനത്തിൽ മുഖ്യമന്ത്രി pinarayi vijayan അവതരിപ്പിച്ച രേഖയിലാണ് ക്ഷേമ പെൻഷനുകൾ വർദ്ധിപ്പിക്കുമെന്നും അവ കൃത്യമായി തന്നെ വിതരണം ചെയ്യുമെന്നും പ്രഖ്യാപനം ഉണ്ടായിരുന്നത്. ഇതുമായി ബന്ധപ്പെടുത്തി എത്ര തുകയാണ് വർദ്ധിപ്പിക്കുന്നതെന്ന് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. എന്നാലും വളരെ അടുത്ത് തന്നെ ക്ഷേമ pension തുകയിൽ ഒരു വർധനവ് സർക്കാർ പ്രഖ്യാപിക്കുമെന്ന് ഏറെക്കുറെ ഉറപ്പായി. അതോടൊപ്പം തന്നെ എല്ലാ മാസവും കൃത്യമായി തന്നെ വിതരണമുണ്ടാവും. ഇനി മൂന്ന് മാസത്തെ ക്ഷേമ pension തുകയാണ് കുടിശ്ശികയായിട്ട് ലഭിക്കുവാനുള്ളത്. മൂന്ന് മാസത്തെ കുടിശ്ശിക തുകയായ നാലായിരത്തി എണ്ണൂറ് രൂപ ഏപ്രിൽ മാസം മുതൽ ആരംഭിക്കുന്ന സാമ്പത്തിക വർഷത്തിലാണ് വിതരണം ചെയ്യുക.
മുഖ്യമന്ത്രി മുന്നേ അറിയിച്ചിരുന്നത് പോലെ March മാസത്തിലെ ആയിരത്തി അറുന്നൂറ് രൂപ എല്ലാവർക്കും ലഭിക്കും. മാസ അവസാനം ചെറിയ പെരുന്നാളൊക്കെ വരുന്നത് കണക്കിലെടുത്ത് ഇരുപത്തിയൊന്നാം തീയതിക്ക് ശേഷമുള്ള ഒരു തീയതിയിൽ ഈ മാസത്തെ ക്ഷേമ pension വിതരണം ആരംഭിക്കുവാനാണ് സാധ്യത. അതുപോലെ ഏപ്രിൽ മാസത്തിൽ വിഷുവും ഈസ്റ്ററും ഒക്കെ ഉള്ളതിനാൽ തന്നെ ഒരു കുടിശ്ശിക കൂടെ ചേർത്ത് മൂവായിരത്തി ഇരുന്നൂറ് രൂപയുടെ ക്ഷേമ pension വിതരണവുമായിരിക്കും നടത്തുക. വരും ദിവസത്തിലെ ക്ഷേമ pension വിതരണ അറിയിപ്പുകൾ വരുമ്പോൾ നിങ്ങളെ കൃത്യമായിട്ട് തന്നെ അറിയിക്കുന്നതാണ്. ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള വാർത്തകൾ നിങ്ങളുടെ മറ്റു ഗ്രൂപ്പുകളിലേക്ക് നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായ മറ്റു വാർത്തകളും ആനുകാലിക വിവരങ്ങളുമായി വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.